ഹായ്, ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് പ്ലസ് വൺ തുല്യത, ഹ്യൂമാനിറ്റീസ് തുല്യതയുടെ എക്കണോമിക്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. കാരണം എക്കണോമിക്സിന് രണ്ട് ദിവസമേ ഉള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തിടാനുള്ള സമയമേ ഉള്ളൂ. എല്ലാ ചാപ്റ്റർ വൈസും ഇടാനുള്ള സമയമില്ല. അപ്പോൾ എല്ലാവരും കാണുക. നെക്സ്റ്റ് ചാപ്റ്റർ ത്രീ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് ശേഷം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ന്യൂ എക്കണോമിക് പോളിസി നിലവിൽ വന്നത്. ന്യൂ എക്കണോമിക് പോളിസിയുടെ ഭാഗമായിട്ട് മൂന്ന് നയങ്ങളായിരുന്നു നിലവിൽ വന്നത്. എൽ പി ജി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. Liberalisation, privatisation and globalisation. എന്താണ് ലിബറലൈസേഷൻ? ഉദാരവൽക്കരണം. പ്രൈവറ്റൈസേഷൻ പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണം. ഗ്ലോബലൈസേഷൻ ആഗോളവൽക്കരണം. അപ്പൊ എന്താണ് ഉദാരവൽക്കരണം? ഉദാരവൽക്കരണം എന്നാൽ ഒരു രാജ്യത്തിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന പ്രക്രിയ. അപ്പോൾ ഒരു രാജ്യത്തിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന പ്രക്രിയ. അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഉദാരവൽക്കരിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇനി ഉദാരവൽക്കരണം പ്രകടമായ മാറ്റങ്ങളുണ്ടായ മേഖലയാണ് വ്യവസായം, ധനകാര്യം, നികുതി, വിദേശ നാണയം, വ്യാപാരവും നിക്ഷേപവും ഒക്കെ. അപ്പോൾ ആദ്യം വ്യവസായം. വ്യവസായത്തിൽ വന്ന പ്രത്യേകത എന്തൊക്കെയായിരുന്നു? ലൈസൻസിങ് ഒട്ടുമിക്ക മേഖലകളിലും ഒഴിവാക്കി. ലൈസൻസിങ് ഒട്ടുമിക്ക മേഖലകളിലും ഒഴിവാക്കി. പല ഉൽപാദന മേഖലകളിലും സ്വകാര്യ നിക്ഷേപം അനുവദിച്ചു. പല ഉൽപാദന മേഖലകളിലും സ്വകാര്യ നിക്ഷേപം അനുവദിച്ചു. Then വില നിർണയം ഒരു പരിധി വരെ കമ്പോളത്തിന് വിട്ടുകൊടുത്തു. വില നിർണയം ഒരു പരിധി വരെ കമ്പോളത്തിന് വിട്ടുകൊടുത്തു. സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുള്ള തടസ്സങ്ങൾ ഇല്ലാതായി. സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുള്ള തടസ്സങ്ങൾ ഇല്ലാതായി. വ്യവസായ മേഖലയുടെ സമഗ്രമായ പുരോഗതിക്ക് കാരണമായി. വ്യവസായ മേഖലയുടെ സമഗ്രമായ പുരോഗതിക്ക് കാരണമായി. ഇനി ധനകാര്യ മേഖലയിൽ വന്ന മാറ്റങ്ങൾ നോക്കാം. ആർ ബി ഐയുടെ അമിതമായ ഇടപെടൽ ഒഴിവാക്കി. ആർ ബി ഐയുടെ അമിതമായ ഇടപെടൽ ഒഴിവാക്കി. Statutory liquidity ratio, cash reserve ratio, പലിശ നിരക്കിന്റെ ഘടന തുടങ്ങിയവയിൽ ആർ ബി ഐ ഉദാരമായ സമീപനം കൊണ്ടുവന്നു. അപ്പോൾ statutory liquidity ratio, cash reserve ratio, പലിശ നിരക്കിന്റെ ഘടന തുടങ്ങിയവയിൽ ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് ഉദാരമായ ഒരു സമീപനമുണ്ടായി. അപ്പോൾ എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ? എല്ലാ ഷെഡ്യൂൾഡ് ബാങ്കുകളും ഡിമാൻഡ് നിക്ഷേപത്തിന്റെയോ അല്ലെങ്കിൽ ടൈം നിക്ഷേപങ്ങളുടെയോ നിശ്ചിത ശതമാനം സ്വർണമായും സെക്യൂരിറ്റീസായും സൂക്ഷിക്കുന്ന അവസ്ഥ. സ്വർണമായും സെക്യൂരിറ്റീസായും സൂക്ഷിക്കുന്നതിനെയാണ് എന്ത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്ന് പറയുന്നത്. ഇനി ക്യാഷ് റിസർവ് റേഷ്യോ എന്താണ്? ആകെയുള്ള ഡിമാൻഡ് നിക്ഷേപങ്ങളുടെയും ടൈം നിക്ഷേപങ്ങളുടെയും ഒരു നിശ്ചിത ശതമാനം എല്ലാ ബാങ്കുകളും റിസർവ് ബാങ്കിൽ സൂക്ഷിക്കണം. അപ്പോൾ എല്ലാ ബാങ്കുകളും ഒരു നിശ്ചിത ശതമാനം റിസർവ് ബാങ്കിൽ സൂക്ഷിക്കുന്നത് ക്യാഷ് റിസർവ് റേഷ്യോ. എല്ലാ ബാങ്കുകളും ടൈം ഡെപ്പോസിറ്റിന്റെയും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്താണ് ടൈം ഡെപ്പോസിറ്റിന്റെയും ഒക്കെ ഒരു നിശ്ചിത ശതമാനം സ്വർണമായും സെക്യൂരിറ്റീസായും സൂക്ഷിക്കുന്നത് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. ഇനി ധാരാളം വിദേശ ബാങ്കുകൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. ധാരാളം വിദേശ ബാങ്കുകൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്വകാര്യ ബാങ്കുകൾ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചു. നിലവിലുള്ള ബാങ്കുകൾ പുതിയ ശാഖകൾ ആരംഭിച്ചു. ഇതൊക്കെയാണ് ധനകാര്യത്തിൽ വന്ന പ്രകടമായ മാറ്റങ്ങൾ. അടുത്തത് നികുതി. നികുതിയുടെ പ്രത്യേകത എന്തായിരുന്നു? മിതമായ നിരക്കിലുള്ള നികുതി ഏർപ്പെടുത്തി, പരോക്ഷ നികുതിയിലും പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തി, നികുതി ഘടന ലഘൂകരിച്ചു. അപ്പോൾ മിതമായ നിരക്കിലുള്ള നികുതി, പരോക്ഷ നികുതിയിൽ പരിഷ്കാരങ്ങൾ വരുത്തി, നികുതി ഘടന ലഘൂകരിച്ചു. ഇനി വിദേശ നാണയം, രൂപയുടെ മൂല്യം കുറച്ചു. ഈ രൂപയുടെ മൂല്യം കുറയ്ക്കുന്ന പറയുന്നത് ഡീവാലുവേഷൻ. വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. ഇത് കയറ്റുമതി വർദ്ധിക്കാനും രാജ്യത്തിന്റെ അകത്തേക്കുള്ള വിദേശ നാണയത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കാനും കാരണമായി. പിന്നെ വിദേശ നാണയ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത് വിദേശ നാണയ വിപണി ഏറ്റെടുത്തു. വിദേശ നാണയ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നത് വിദേശ നാണയ വിപണി ഏറ്റെടുത്തു. അടുത്തത് വ്യാപാരവും നിക്ഷേപവും. ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചു. ഇറക്കുമതി ചുങ്കം കുറച്ചു. ഇറക്കുമതി ചുങ്കം കുറച്ചു. കയറ്റുമതി ചുങ്കവും ലൈസൻസിങ്ങും നിർത്തലാക്കി. കയറ്റുമതി ചുങ്കവും ലൈസൻസിങ്ങും നിർത്തലാക്കി. അടുത്തത് സ്വകാര്യവൽക്കരണം. സ്വകാര്യവൽക്കരണം എന്താന്ന് നോക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നടത്തിപ്പ്, നിയന്ത്രണം എന്നിവ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുക എന്നതാണ് ഇതിനർത്ഥം. എന്താണ്? പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം, നടത്തിപ്പ്, നിയന്ത്രണം എന്നിവ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുക എന്നതാണ് ഇതിനർത്ഥം. ഇത് രണ്ട് രീതിയിലാണ് വന്നത്. ഒന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സർക്കാരിനുള്ള ഉടമസ്ഥതയിൽ നിന്നും നടത്തിപ്പിൽ നിന്നും പിൻവാങ്ങുക. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സർക്കാരിനുള്ള ഉടമസ്ഥതയിൽ നിന്നും നടത്തിപ്പിൽ നിന്നും സർക്കാർ പിൻവാങ്ങുക. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുക. അങ്ങനെ ഓഹരി വിറ്റഴിക്കുന്നതിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്ന പറയുന്ന പേരാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. ഓഹരി വിറ്റഴിക്കുന്നതിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നതാണ് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അടുത്തത് ആഗോളവൽക്കരണം. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റ് സമ്പദ് വ്യവസ്ഥകൾക്ക് മുമ്പിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുക.
അതായത് അവിടുത്തെ ആൾക്കാർക്ക് ഇവിടെയും ഇവിടുത്തെ ആൾക്കാർക്ക് അവിടെയൊക്കെ ബിസിനസ് നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മറ്റു സമ്പദ് വ്യവസ്ഥകൾക്ക് മുമ്പിൽ ഇടപാടുകൾക്കായി തുറന്നു കൊടുക്കുന്നതിനെ ആഗോളവൽക്കരണം എന്ന് പറയുന്നു. ചുരുക്കത്തിൽ ആഗോളവൽക്കരണം എന്നാൽ ലോകം മുഴുവനും ഒറ്റ വിപണിയായി മാറുന്ന പ്രക്രിയയാണ്. സ്വതന്ത്ര വ്യാപാരം ആഗോളവൽക്കരണത്തിന്റെ അവിഭാജ്യ ഘടകമാണ് അല്ലേ? സ്വതന്ത്രമായി വ്യാപാരം ചെയ്യുക എന്നാണ് ലക്ഷ്യം. ലോകത്തെ മുഴുവൻ ഒറ്റ വിപണിയായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. ആഗോളവൽക്കരണത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. വൈദഗ്ധ്യവൽക്കരണം ഉണ്ടായി. എന്താണ് വൈദഗ്ധ്യവൽക്കരണം ഉണ്ടായി? ഉൽപാദനം വർദ്ധിച്ചു. ഒരു രാജ്യത്തിന്റെ വികസ വികസനത്തിന് ആവശ്യമായ വിഭവങ്ങളുടെ ലഭ്യത വന്നു അല്ലേ? ഒരു രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമായ വിഭവങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് സഹായമായി. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് സഹായമായി. അപ്പോൾ വൈദഗ്ധ്യവൽക്കരണം ഉണ്ടായി, ഉൽപാദനം വർദ്ധിച്ചു, ഒരു രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമായ വിഭവങ്ങൾ ലഭിച്ചു, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് സഹായകമായി. നെക്സ്റ്റ് അടുത്തൊരു ക്വസ്റ്റ്യൻ വരണതാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായ ഒരു ക്വസ്റ്റ്യൻ ആണ് ലോക വ്യാപാര സംഘടനയെക്കുറിച്ച് വിശദീകരിക്കുക എന്ന്. ത്രീ മാർക്സ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നതാണ്. ലോക വ്യാപാര സംഘടനയെക്കുറിച്ച് വിശദീകരിക്കുക. ഡബ്ല്യു ടി ഒ, അതാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ജനീവ ആസ്ഥാനമായി ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്. അത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണ്. നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, അതിൻ്റെ ആസ്ഥാനം ജനീവ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ജനീവ ആസ്ഥാനമായി ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത്. ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് രൂപം കൊടുത്ത General Agreement on Trade and Tariff എന്നാണ് ജനർ GATT, General Agreement on Trade and Tariff. അതിന്റെ പിന്തുട പിന്തുടർച്ചയായിട്ടാണ് എന്ത് വന്നത്? ലോക വ്യാപാര സംഘടന വന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലായിരുന്നു എന്ത് വന്നത്? ഗ്യാട്ട്. അതിന്റെ പിന്തുടർച്ചയായിട്ടാണ് എന്ത് വന്നത്? ലോക വ്യാപാര സംഘടന. വ്യാപാര കരാറുകൾ ചർച്ച ചെയ്യുക, അംഗങ്ങൾക്കിടയിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുക, അതിനുള്ളൊരു ചട്ടക്കൂട് നൽകുക, ഇതൊക്കെയാണ് ഡബ്ല്യു ടി ഒയുടെ പ്രാഥമിക ധർമ്മങ്ങൾ. അത് വേണമെങ്കിൽ ചോദിക്കാം, രണ്ട് പ്രാഥമിക ധർമ്മങ്ങൾ ഏതൊക്കെയാണ്? ലോക വ്യാപാര സംഘടന എന്താ ചെയ്യുന്നത്? വ്യാപാര കരാറുകൾ ചർച്ച ചെയ്യുന്നു. അതുപോലെ അംഗങ്ങൾക്കിടയിലുള്ള വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂട് നൽകുക. ഇതൊക്കെയാണ് പ്രാഥമിക തർക്ക എന്താണ് ധർമ്മങ്ങൾ. ഇതുകൂടാതെ എന്തൊക്കെ സഹായം ഉണ്ടായി? ഉൽപാദനം വർദ്ധി വർദ്ധിക്കുന്നതിനും സാധനങ്ങളുടെ കൈമാറ്റം സുഗമമാക്കുന്നതിനും പ്രോത്സാഹനം നൽകി. എന്തൊക്കെ ചെയ്തു? ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും സാധനങ്ങളുടെ കൈമാറ്റം സുഗമമാക്കുന്നതിനും അത് പ്രോത്സാഹനം നൽകി. താരിഫ്, നോൺ താരിഫ് തുടങ്ങിയ കച്ചവട നിയന്ത്രണ നടപടികൾ കുറച്ചു. താരിഫ്, നോൺ താരിഫ് തുടങ്ങിയ കച്ചവട നിയന്ത്രണ നടപടികൾ കുറച്ചു. അന്താരാഷ്ട്ര വ്യാപാരത്തിന് വ്യക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന് വ്യക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നു. അതുമാത്രമല്ല, അത് നടപ്പിലാക്കുകയും ചെയ്തു. സാമ്പത്തിക വളർച്ചയും തൊഴിലും പ്രോത്സാഹിപ്പിച്ചു. സാമ്പത്തിക വളർച്ചയും തൊഴിലും പ്രോത്സാഹിപ്പിച്ചു.
ഇനി നമുക്ക് പഠിക്കാനുള്ള ഒന്നാണ് സാമ്പത്തിക പരിഷ്കരണ കാലഘട്ടത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്ങനെയായിരുന്നു. സാമ്പത്തിക പരിഷ്കരണ കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എങ്ങനെയായിരുന്നു? അത് ഓരോ ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, മൊത്ത ആഭ്യന്തര ഉൽപാദനം എങ്ങനെയായിരുന്നു? മൊത്ത ആഭ്യന്തര ഉൽപാദനം, അതായത് G D P, gross domestic product. എന്താ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്? ഒരു രാജ്യത്ത് ഒരു വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദിപ്പിക്കുന്ന ഗുഡ്സിന്റെയും അതുപോലെ അവിടുത്തെ സേവനങ്ങളുടെയും മൊത്തം മൂല്യമാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച എല്ലാ മേഖലകളിലും അന്ന് പ്രകടമായിരുന്നു. കാർഷിക മേഖലയ്ക്ക് പക്ഷെ കാര്യമായ വളർച്ച ഉണ്ടായിരുന്നില്ല. അടുത്തത് കാർഷിക മേഖലയിലെ പരിഷ്കാരങ്ങൾ. സാമ്പത്തിക പരി പരിഷ്കാരങ്ങൾ കൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഗണ്യമായ ഗുണങ്ങളൊന്നും ലഭിച്ചില്ല. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? കാർഷിക മേഖലയിൽ സർക്കാർ മൂലധന നിക്ഷേപം കുറഞ്ഞു. കാരണം വ്യവസായത്തിന് കുറച്ച് ഊന്നൽ നൽകിയപ്പോൾ കാർഷിക മേഖലയിൽ സർക്കാർ മൂലധന നിക്ഷേപം കുറഞ്ഞു. വളങ്ങളുടെ സബ്സിഡി കുറച്ചത് ഉൽപാദന ചെലവ് വർദ്ധിക്കാൻ കാരണമായി. വളങ്ങളുടെ സബ്സിഡി കുറച്ചത് ഉൽപാദന ചെലവ് വർദ്ധിക്കാൻ കാരണമായി. ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായ നയം മാറ്റങ്ങൾ കർഷകരെ പ്രതികൂലമായി ബാധിച്ചു. ലോക വ്യാപാര സംഘടനയുമായി ഉണ്ടായ നയം മാറ്റങ്ങൾ കർഷകരെ പ്രതികൂലമായി ബാധിച്ചു. വിദേശ വിപണിയെ ലക്ഷ്യം വെച്ച് നാണ്യവിളകളുടെ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിച്ചത് ഭക്ഷ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കാൻ കാരണമായി. അപ്പൊ വിദേശ വിപണിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ നാണ്യവിളകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. ഇത് ഭക്ഷ്യ സാധനങ്ങളുടെ വില വർദ്ധിക്കാനായിട്ട് കാരണമായി. ഇനി വ്യവസായ മേഖലയിലെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു? വില കുറഞ്ഞ ഉദേശ വിദേശ ഉൽപ്പന്നങ്ങൾ വിപണി കൈയടക്കി. വില കുറഞ്ഞ വിദേശ ഉൽപ്പന്നങ്ങൾ വിപണി കൈയടക്കി. അടിസ്ഥാന മേഖലയിലെ അപര്യാപ്തത, അപര്യാപ്തമായ മുതൽ മുടക്ക് വ്യവസായ മേഖലയെ ദോഷമായി ബാധിച്ചു. അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കുറവായിരുന്നു. അടിസ്ഥാന മേഖലയിലെ അപര്യാപ്തമായ മുതൽ മുടക്ക് വ്യവസായ മേഖലയെ ദോഷകരമായിട്ട് ബാധിച്ചു. ഉരുക്ക്, അലൂമിനിയം, എഞ്ചിനീയറിംഗ് വസ്തുക്കൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് നേട്ടം കൈവരിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പൊ ഉരുക്ക്, അലൂമിനിയം, എഞ്ചിനീയർ വസ്തുക്കളുടെ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് നേട്ടം കൈവരിക്കാനായിട്ട് കഴിഞ്ഞു. അടുത്തത് സേവന മേഖലയിലെ പരിഷ്കാരങ്ങൾ. ഏറ്റവും അധികം പ്രയോജനം ലഭിച്ചത് സേവന മേഖലയ്ക്കാണ്. രണ്ടായിരത്തി ഏഴ് പന്ത്രണ്ട് കാലഘട്ടം സാമ്പത്തിക മാന്ദ്യം ഉണ്ടായിട്ട് കൂടി ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച കൈവരിക്കാൻ സേവന മേഖലയ്ക്ക് കഴിഞ്ഞു. അടുത്തത് സാമ്പത്തിക പരിഷ്കാരങ്ങളും ഫിസ്ക്കൽ നയങ്ങളും. വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. വിദേശ നാണയ കരുതൽ ശേഖരം വർദ്ധിച്ചു. വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. വിദേശ നാണയ കരുതൽ ശേഖരം വർദ്ധിച്ചു. ഇനി ഈ ഫിസ്ക്കൽ നയങ്ങളുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. സാമൂഹിക മേഖലയ്ക്ക് വേണ്ടിയുള്ള സർക്കാർ ചെലവ് വെട്ടിച്ചുരുക്കി. സാമൂഹിക മേഖലയ്ക്ക് വേണ്ടിയുള്ള സർക്കാർ ചെലവ് വെട്ടിച്ചുരുക്കി. നികുതി സംവിധാനം ലളിതമാക്കി. നികുതി സംവിധാനം ലളിതമാക്കി. വരുമാനം കൂട്ടുവാനുള്ള ശ്രമം പൂർണ്ണമായി വിജയിച്ചില്ല. വരുമാനം കൂട്ടുവാനുള്ള ശ്രമം പൂർണ്ണമായിട്ടും വിജയിച്ചില്ല. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു.
അടുത്തത് സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, ആഗോള വിപണിയിലേക്ക് പ്രവേശനം ലഭിച്ചു. ആഗോള വിപണിയിലേക്ക് പ്രവേശനം ലഭിച്ചു. മെച്ചപ്പെട്ട സാങ്കേതിക ലഭ്യത സാധ്യമാക്കി. മെച്ചപ്പെട്ട സാങ്കേതിക ലഭ്യത സാധ്യമാക്കി. വളർച്ചാ നിരക്ക് കൂടി. വളർച്ചാ നിരക്ക് കൂടി. വിദേശ മൂലധന നിക്ഷേപം വർദ്ധിച്ചു. വിദേശ നാണയ ശേഖരം വർദ്ധിച്ചു. സേവന മേഖലയിൽ പ്രകടമായ മുന്നേറ്റമുണ്ടായി. സാമ്പത്തിക അസമത്വം വർദ്ധിച്ചു. സാമ്പത്തിക അസമത്വവും വർദ്ധിച്ചു. കാർഷിക മേഖലയിൽ ഗുണപരമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. കാർഷിക മേഖലയിൽ ഗുണപരമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല.